ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഡിവൈഎഫ്ഐ മനുഷ്യച്ചങ്ങലയുടെ പ്രചരണാർത്ഥം ലഘുലേഖ വിതരണത്തിന് തുടക്കമായി. ജനുവരി മാസം 20-ന് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ "ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന" എന്ന മുദ്രാവാക്യമുയർത്തി റെയിൽവേ യാത്രാ ദുരിതത്തിനും നിയമനിരോധനത്തിനും കേരളത്തോടുള്ള സാമ്പത്തിക ഉപരോധത്തിനുമെതിരെയാണ് ഡിവൈഎഫ്ഐ മനുഷ്യച്ചങ്ങല സംഘടിപ്പിക്കുന്നത്.
1987-ലാണ് ഡിവൈഎഫ്ഐ ആദ്യമായി മനുഷ്യച്ചങ്ങല സംഘടിപ്പിച്ചിരുന്നത്. അമരമ്പലം മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചുള്ളിയോട് അങ്ങാടിയിൽ സംഘടിപ്പിച്ച ലഘുലേഖ വിതരണത്തിന് ഡിവൈഎഫ്ഐ Nilambur block committee president Sujeesh Manjalari, മേഖലാ സെക്രട്ടറി അർജുൻ വെള്ളോലി, പ്രസിഡന്റ് സുബിൻ കക്കുഴി, ട്രഷറർ എൻ വൈഷ്ണവ്, പ്രവർത്തകരായ കെ അമീൻ, വിഷ്ണു ചുള്ളിയോട്, വിനീഷ് കവള, വിജീഷ് കവള, ഒ പി കൃഷ്ണദാസ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pookkottumpadam.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.